നമസ്കാരം. 24 പ്ലസ് ജനഹിതം 2025. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോട്ടയം ജില്ലയിലെ pallickathodu ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡ് NDA സ്ഥാനാർത്ഥി സനു ശങ്കറാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് പോകാം. ഈ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള റെസ്പോൺസിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ശരിക്കും pallickathodu ഗ്രാമപഞ്ചായത്ത് മൂന്നാം വട്ടം ഞാൻ മത്സരിക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു pallickathodu ഗ്രാമപഞ്ചായത്തിന്റെ. അതിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇത്രയും കാലം ഇടപെട്ടതിന്റെ ഇതെല്ലാം കൂടെ വെച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ഞാൻ ഇറങ്ങുകയാണ്. ജനങ്ങളിൽ നിന്നും വളരെ നല്ല ഒരു പ്രതികരണമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള NDA pallickathodu ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷവും ഭരണ തുടർച്ച ഉണ്ടാകും എന്ന് ഉള്ള ഉത്തമ വിശ്വാസത്തിലാണ് മുമ്പോട്ട് പോകുന്നത്. ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം വാർഡിലെ ജനങ്ങളുടെ ആ നല്ല പ്രതികരണങ്ങൾ, വലിയ സ്വീകാര്യത, അതുപോലെ തന്നെ അവരുടെ നിർദ്ദേശങ്ങൾ, ഈ വാർഡിനെ സംബന്ധിച്ചുള്ള അവരുടെ ആവശ്യങ്ങൾ ഒക്കെ കേട്ടറിഞ്ഞാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ജനങ്ങളുടെ നല്ല പിന്തുണ എനിക്കുണ്ട്. നമ്മൾ വലിയൊരു വിജയപ്രതീക്ഷയിലാണ് നിലവിലെ കാര്യങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വാർഡിൽ നിന്നും വിജയിച്ച് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.